ഇതാണ് നമ്മുടെ മുതൽ, നല്ല കിടുക്കാച്ചി സാധനം കണ്ടോ, കാണാൻ നല്ല ഹാൻസമാണ്, ലുക്കാണ്. നമുക്ക് ഈ സാധനം ഭിത്തിയിൽ തൂക്കിയിടുന്ന സമയത്ത് ഈ സാധനം കൂടെ ചെരിക്കാം. കണ്ടോ, നല്ല കിടിലൻ ലൈറ്റ്. ഓ, 3 സ്പീഡ് ഉണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, 3, അങ്ങനെ 3 സ്പീഡുണ്ട്. ഹെവി കാറ്റാണ്, ഹെവി കാറ്റ്. കണ്ടോ, നല്ല കിടിലൻ ലൈറ്റ്. Surya Electronics ഇന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിൽ വന്ന പുതിയ ഐറ്റംസുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Surya Electronics ഇന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ റീചാർജബിൾ ഫാൻ, നല്ല കിടുക്കാച്ചി മുതൽ അടിപൊളി സാധനം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് AC-യിലും DC-യിലും ഓപ്പറേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. നേരത്തെ വന്ന റീചാർജബിൾ മിനി DC ഫാനൊക്കെ ആക്ച്വലി DC-യിൽ മാത്രമേ വർക്ക് ചെയ്യുമായിരുന്നുള്ളൂ, നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ടെക്നോളജി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് കുറച്ചുകൂടെ അഡ്വാൻസ് ടെക്നോളജിയാണ്, AC-യിലും DC-യിലും ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡൊക്കെ ഒരു 6 ഇഞ്ചിൻ്റെ ഒക്കെ ഒരു ഫാൻ, ടേബിൾ ഫാൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1250 ഒരു 1300 രൂപ കൊടുക്കേണ്ട. ഇതിപ്പോൾ ഒരു 1000 രൂപ റേഞ്ചിൽ നമുക്ക് അത്യാവശ്യം ബെസ്റ്റ് ക്വാളിറ്റി, അതായത് നമുക്ക് AC-യിലും DC-യിലും ഉപയോഗിക്കാവുന്ന രീതിയിൽ, പിന്നെ ലൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ മോഡൽ നമ്പർ JL8201, battery capacity എന്ന് പറയുന്നത് 3.7-ൻ്റെ 2 ബാറ്ററിയാണ് തന്നിരിക്കുന്നത്. 4800 mAh ഉള്ള 18650 ലിത്തിയം ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 4800 mAhൻ്റെ ബാറ്ററി. ഇൻപുട്ട് AC-യിലും DC-യിലും നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. DC 5 volt 1 ampere വരെ നമുക്ക് ഈ ചാർജിങ് കോഡ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ AC code നമുക്കിതിനകത്ത് തരുന്നുണ്ട്, അത് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ RPM and background time ആണ് പറഞ്ഞ്, ബാക്കപ്പ് ടൈം ആണ് പറഞ്ഞിരിക്കുന്നത്. RPM and backup time പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഗിയറിൽ 2000 RPM 3 മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് ഗിയറിൽ, അതായത് സെക്കൻഡ് സ്പീഡിൽ 1750 RPM 5 മണിക്കൂറും പറഞ്ഞിരിക്കുന്നു. തേർഡ് ഗിയറിൽ, അതായത് തേർഡ് സ്പീഡിൽ 1500 RPM 7 മണിക്കൂറുമാണ് ഇതിൻ്റെ ബാക്കപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇവർ പറഞ്ഞ പോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ലോട്ടറിയാണ്, അടിപൊളിയാണ് 1000 രൂപയ്ക്ക്. പിന്നെ working mode, AC code, USB, lithium battery supply, അത്രയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇത്രയും ഫീച്ചേഴ്സാണ് ഈ ഫാനിൽ ഉള്ളത്. നമ്മുടെ ഷോപ്പിൽ നിന്ന് 1-2 പീസ് ഇത് കൊടുത്തിരുന്നു. എന്താണെങ്കിലും കൊടുത്തിട്ട് ഇതുവരെ ആരും കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്താണെങ്കിലും സാധനം യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് ഇതിനകത്ത് ഫോട്ടോസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ 180 ഡിഗ്രി വരെ ഇത് ചെരിയുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ലൈറ്റിൻ്റെ ഒരു ഫോക്കസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ലൊരു ബ്രൈറ്റ് അടിക്കത്ത രീതിയിലാണ്, ടോർച്ചിൻ്റെ ബ്രൈറ്റ് പോണ രീതിയിലാണ് അതിൻ്റെ ഒരു പടം അവർ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ 2 ബാറ്ററി ഇതിൻ്റെ ബാക്കിലുണ്ട്. അതുകൂടാതെ പോർട്ടബിൾ വിത്ത് ഹാൻഡിൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, പോർട്ടബിൾ വിത്ത് ഹാൻഡിലാണ്. പിന്നെ micro charging port, AC cord with wire ചാർജിങ്ങും നിലവിൽ കൊടുത്തിട്ടുണ്ട്. AC വഴി ഡയറക്റ്റും ചാർജ് ചെയ്യാം. രണ്ട് കളർ മോഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. അതിനകത്ത് ഇപ്പം നമ്മുടെ ഷോപ്പിൽ ഈ ബ്ലൂ മാത്രമാണ് ഷോപ്പുള്ളൂ. ബ്ലൂ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്താണെങ്കിലും ഈ ഫാൻ ഈ കവറിൽ നിന്ന് എടുത്ത് നോക്കാം. ഒരു AC code ഇവർ കൊടുത്തിട്ടുണ്ട്, ഒരു AC code. ഇതാണ് നമ്മുടെ മുതൽ, നല്ല കിടുക്കാച്ചി സാധനം കണ്ടോ. കാണാൻ നല്ല ഹാൻഡ്സമാണ്, ലുക്കാണ്, അത്യാവശ്യം ഒരു ലൈറ്റ് വെയിറ്റ് ആണ്, അധികം വെയിറ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് തൂക്കി പിടിക്കാവുന്ന രീതിയിൽ ഹാൻഡിൽ ഒരു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ രണ്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം നമ്മുടെ ഈ ഫാൻ ഓൺ ചെയ്യാവുന്ന സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭംഗിയുള്ള ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഭംഗിയുള്ള ഒരു LED ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടേബിൾ ലാമ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നതാണ്. അതുകൂടാതെ അതിൻ്റെ കൂടെ ഒരു AC code കൊടുത്തിട്ടുണ്ട്. കാരണം കറണ്ട് കുത്തി ഡയറക്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. AC DC operating സിസ്റ്റമാണിത്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ ഈ കേബിൾ കുത്താവുന്നൊരു പോർട്ടുണ്ട്. പിന്നെ മൈക്രോ, അതായത് മൈക്രോ മൊബൈലിൻ്റെ ചാർജർ കണക്ട് ചെയ്യാവുന്ന ഓപ്ഷനുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് 3.7 ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. നേരത്തെയുള്ള നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഫാനുകളിൽ ഒരു ബാറ്ററിയാണ് കമ്പനി തരാറുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ രണ്ട് ബാറ്ററി തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് വേറൊരു ബാറ്ററി, അഡീഷണൽ ബാറ്ററി കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യകതയില്ല. രണ്ട് ബാറ്ററിയും ഈ കമ്പനി ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. ഞാൻ ആദ്യം ഹാൻഡിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതുകൂടാതെ നമുക്ക് ഈ സാധനം ഇപ്പോൾ ടേബിൾ ഫാനായിട്ട് ഉപയോഗിക്കാം. അത് കൂടാതെ നമുക്ക് ഈ സാധനം ഭിത്തിയിൽ തൂക്കിയിടുന്ന സമയത്ത് ഈ സാധനങ്ങൾ ചെരിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിടാം, കണ്ടോ. അപ്പോൾ ഭിത്തിയിൽ ഇങ്ങനെ ഒരു വാൾ ഫാനായിട്ട് വരെ യൂസ് ചെയ്യാവുന്ന ഒരു ടെക്നോളജിയിലാണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്കിതൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ലൈറ്റ് ഒന്ന് നോക്കാം. കണ്ടോ, നല്ല കിടിലൻ ലൈറ്റ്, സൂപ്പർ, അടിപൊളിയല്ലേ ലൈറ്റ്. പിന്നെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്തു. ലൈറ്റിന് ഒറ്റ പ്രകാശമുള്ളൂ കേട്ടോ, ഒറ്റ ബ്രൈറ്റാണ് ലൈറ്റിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ ഫാന് നോക്കാൻ പോവാണ്.
കണ്ടോ, നല്ല കിട്ടെല്ലാം കാറ്റ്. ഇത് ഫസ്റ്റ് സ്പീഡാണ്, നമുക്ക് സെക്കൻഡിലേക്ക് മാറ്റാം. വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി കാറ്റ്, അടിപൊളി കാറ്റ്, ഒന്നും പറയാനില്ല. ഓ, 3 സ്പീഡുണ്ട്, ഫസ്റ്റ് സെക്കൻഡ് 3, അങ്ങനെ 3 സ്പീഡുണ്ട്. ഹെവി കാറ്റാണ്, ഹെവി കാറ്റ്, അടിപൊളി, ഒന്നും പറയാനില്ല, മച്ചാനെ പൊളിച്ചു. അപ്പോൾ നമ്മുടെ ഈ ടേബിൾ ഫാൻ DC-യിലാണ് ഇത്ര നേരം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇത് AC-യിലൊന്ന് വർക്ക് ചെയ്ത് നമുക്ക് നോക്കാം. AC-യിൽ അതേ സ്പീഡ് തന്നെ AC കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ AC കേബിളുണ്ട്, അതൊന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ പോർട്ടിലേക്ക് AC cable connect ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം കണക്ട് ചെയ്തു. നമ്മുടെ LED on ആയിരിക്കുകയാണ്. നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ലൈറ്റും ഒപ്പം നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ആവശ്യമുള്ള സമയത്ത് ലൈറ്റും ഒപ്പം വർക്ക് ചെയ്യിക്കാം. പക്ഷേ നമുക്ക് DC-യിൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കൂടുതലുള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. DC-യിൽ കുറച്ചുകൂടെ പവർ കൂടുതലുണ്ട് ഇതിന്. കാരണം AC-ന് ഇപ്പോൾ വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. വോൾട്ടേജ് ഇവിടെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും DC-യിൽ പ്രകാശം കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്, നല്ല പ്രകാശം കൂടുതൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാനിൻ്റെ കാറ്റും കൂടുതൽ കാണിക്കുന്നുണ്ട്. അന്ന് അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ രാത്രിയാണ് ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വോൾട്ടേജ് ആയതുകൊണ്ട് 180 ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ പെർഫോമൻസ് AC-യിൽ കുറച്ച് കാണിക്കണേ. എന്നാലും മോശമല്ല, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. കുറച്ചും കൂടെ പെർഫോമൻസ് DC-യിലാണ്. എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഇത് 1000 രൂപയ്ക്ക് നമ്മളെ സംബന്ധിച്ച് മുതലാണ്, നമുക്ക് യൂസ്ഫുള്ളാണ്, അടിപൊളിയാണ്, നല്ല അടിപൊളി കാറ്റാണ്. എന്താണെങ്കിലും നമ്മുടെ ഈ പ്രൊഡക്റ്റിന് വെറും 990 രൂപയുള്ളൂ നമ്മുടെ ഷോപ്പിൽ. സൂര്യ ഇലക്ട്രോണിക്സിൽ വന്നാൽ ഈ സാധനം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം സൂര്യ ഇലക്ട്രോണിക്സിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലാണ്, സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാലാണ് അടുത്ത വീഡിയോ ഞാൻ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ, അതായത് പുതിയ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നതാണ്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. ബെസ്റ്റാണ് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ അത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും വീഡിയോ കാണുന്ന പുതിയ പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.